Hi, this is RV, business researcher and strategist. കൺസ്ട്രോമാനിയിലേക്ക് നിങ്ങൾ എന്തുകൊണ്ട് ജോയിൻ ചെയ്യണം? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ബിസിനസ് തുടങ്ങുകയും ആ ബിസിനസ്സിനകത്ത് നിങ്ങൾ പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ, ആ ബിസിനസ് റൺ ചെയ്യുന്നതിന് you created one SOP. നിങ്ങൾക്കൊരു പ്രോസസ്സ് ഉണ്ട്, നിങ്ങൾക്കൊരു സിസ്റ്റംസ് ഉണ്ട്, നിങ്ങളുടെ കമ്പനിയിൽ പ്രോപ്പർ നിങ്ങളായിട്ട് ഉണ്ടാക്കിയൊരു സ്ട്രക്ചർ ഉണ്ട്. അവർ ചെയ്യേണ്ട KPIയും KPI ഒക്കെ നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫങ്ഷണൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം, അതായത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു ഫങ്ഷണൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലാണ് നിങ്ങളുടെ കമ്പനി ഇപ്പോൾ ഓടുന്നത്. നിങ്ങളൊന്ന് നോക്കുക, ആ കമ്പനി നിലവിൽ റണ്ണ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഡെവലപ്മെൻറ്റ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട തരത്തിലുള്ള ഫണ്ടിന് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടോ, നിങ്ങളുടെ കമ്പനി സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളുടെ കൂടെ ജീവനക്കാരെ കൂടുതൽ കയറ്റാൻ കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജീവനക്കാർക്ക് നിങ്ങൾ ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് റെസ്പോൺസിബിളായിട്ട് ചെയ്യാൻ കഴിയുന്നില്ലേ? ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവണത് ഈ നിലവിലുള്ള ഫങ്ഷണൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ബെറ്ററായിട്ടുള്ള റിസൾട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള റവന്യൂവിനെ, അതായത് ടേൺ ഓവറിനെ ഉണ്ടാക്കിയെടുക്കുന്നതിനും നിങ്ങളുടെ ബിസിനസ് സ്കെയിലപ്പിലേക്ക് കൊണ്ടുപോകുന്നതിനും നിങ്ങളില്ലാതെ നിങ്ങളുടെ ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫങ്ഷണൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം, അത് എവിടെയും പൊട്ടാത്ത, ഈ കൂടെ നിൽക്കുന്ന സംരംഭകർ, സംരംഭകരുടെ കൂടെ നിൽക്കുന്ന ജീവനക്കാർ സ്വന്തമായി ബിസിനസ് തുടങ്ങുന്ന, അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊന്നും അല്ലാത്ത രീതിയിലുള്ളൊരു സിസ്റ്റം അവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് സംരംഭകരുടെ അല്ലെങ്കിൽ ആ സംരംഭത്തിന് വേണ്ടി ജീവനക്കാർ വർക്ക് ചെയ്ത് സംരംഭകർക്കും ജീവനക്കാർക്കും ഒക്കെ ഒരുമിച്ച് ഗ്രോ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ as a business research and strategist ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് കമ്പനികളിൽ എക്സിക്യൂട്ട് ചെയ്ത് റിസൾട്ട് കണ്ട ആ ഒരു ഫങ്ഷണൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനെയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫങ്ഷണൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനെയാണ് കൺസ്ട്രോമാനിലൂടെ നിങ്ങൾക്ക് അറിയാനും പഠിക്കാനും സാധിക്കുക.